Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണത്തിന് എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ള ഒത്തിരി നൈറ്റികളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല മെറൂണാണ്. അതിനകത്ത് ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. ഡിസൈൻ വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ്. ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം വേഗം കാണിച്ചു പോകാമേ. അടുത്ത അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു ആഷ് പോലത്തെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് കളറ് ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ. സെവൻ ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ്, സിക്സ് എയ്റ്റി. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. നെക്ക് ഒരു സ്പെഷ്യലാണ്, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കാണ്. ബ്ലാക്കിനകത്ത് സിമ്പിളായിട്ടുള്ള സിക്സ് സെവൻറ്റി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി അതിൻ്റെ തന്നെ maroon red six seventy five. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് dark blue six seventy five. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നിറച്ച് എംബ്രോയ്ഡറി ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ. ഇതൊരു ചെക്കിൻ്റെ മോഡലാണ്, സിക്സ് സെവൻറ്റി. എല്ലാവർക്കും ഇഷ്ടമുള്ള ചെക്ക്. അതിൻ്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള അതിൻ്റെ രണ്ട് കളറാണ്, ഒന്ന് ബ്ലാക്കിൽ ഒന്ന് വൈറ്റിൽ. ഇങ്ങനെ ഒരു ഇടുമ്പോൾ നല്ലൊരു ലുക്കുള്ള നൈറ്റിയാണ്. അടുത്തതും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്, സിക്സ് സെവൻറ്റി. നെക്സ്റ്റ് ഒരു ചെക്ക് തന്നെയാണ്. അതിൻ്റെ നെക്ക് നോക്കിക്കുക, അടിപൊളി നെക്ക്, സിക്സ് നയൻറ്റി ഇങ്ങനെ വരും. അതിൻ്റെ പല കളറുണ്ട്, മെറൂണ് സിക്സ് നയൻറ്റി ഇങ്ങനെ വരും. അടുത്തൊരു ചാണകപ്പച്ച പോലത്തെ ഒരു കളറാണ്, സിക്സ് നയൻറ്റി ഇങ്ങനെ. ഇതാണ് ശരിക്കും കളറ്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ലൈൻ ലൈൻ പാറ്റേൺ ഇല്ലേ, സിക്സ് നയൻ നയൻ ഇടുമ്പോൾ ഇങ്ങനെ വരും. എംബ്രോയ്ഡറി ഉണ്ട്, ലൈനുണ്ട്, എല്ലാം ഉണ്ട്. അടുത്ത അതിൻ്റെ തന്നെ മെറൂണ് സിക്സ് നയൻ നയൻ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ ബ്ലാക്ക്, മൂന്ന് കളറാണ് അതിന് അവൈലബിൾ ആയിട്ടുള്ളത്, ഇങ്ങനെ വരും. അടുത്ത വന്ന് ഒലിവ് ഗ്രീൻ്റെ കളറാണ്, സിക്സ് സെവൻറ്റി. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബീട്രൂട്ട് കളറാണ്, സിക്സ് നയൻ നയൻ. നല്ലൊരു ഡിസൈൻ, മാംഗോ ഡിസൈനൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും ഇടുമ്പോൾ. ബ്ലാക്കും ബീട്രൂട്ടിൻ്റെ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അടുത്ത് വന്നിരിക്കുന്നൊരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്, സിക്സ് നയൻ നയൻ ആണ് റേറ്റ്. ഇങ്ങനെ അതിൻ്റെ കളർ വരുന്നത്. അടുത്ത ഒരു ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു colour, rate six nine nine ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്, ആൽഫൈൻ കോട്ടൺ. അതിൻ്റെ നല്ല ലേസൊക്കെ വെച്ചൊരു മോഡൽ സിക്സ് നയൻ നയൻ. എല്ലാം നല്ല റെയർ കളേഴ്സാണ്, കണ്ടിട്ടില്ലാത്ത കളേഴ്സ്. അടുത്ത mustard yellow six nine nine ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കിലാണ് വന്നിരിക്കുന്നത്. വി നെക്കിൽ ഒരു നല്ലൊരു ലേസൊക്കെ വെച്ചിട്ടുള്ള മോഡലാണ്. സിക്സ് നയൻ നയൻ റേറ്റ്. ഇതിൻ്റെ ഒരു ഗ്രീനാണ് കളറ്, ഇങ്ങനെ വരും. അടുത്തൊരു ബ്രൗൺ കളർ വരും, സിക്സ് നയൻ നയൻ. അടുത്തത് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറാണ്, സിക്സ് നയൻ നയൻ. അടുത്തൊരു എന്നാ പറയുക ഓറഞ്ച് റെഡും കൂടെ മിക്സായ കളറ് സിക്സ് നയൻ നയൻ. നല്ല എംബ്രോയ്ഡറിയാണ്, ഇങ്ങനെ വരും. അടുത്തൊരു ash colour six nine nine ഇങ്ങനെ വരും. അടുത്തൊരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സായൊരു കളറ് സിക്സ് നയൻ നയൻ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എന്നാ പറയുക ബ്ലൂ ആഷ് പോലത്തെ ഒരു കളറാണ്, ബ്ലാക്കും കൂടെ ഉള്ളത്, സിക്സ് എയ്റ്റി. ഇതെല്ലാം കോട്ടൻ്റെയാണ് ഇപ്പോൾ കാണിക്കുന്നത്, സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഗ്രീൻ ടച്ച് ഉള്ളത് സിക്സ് എയ്റ്റി ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്, സിക്സ് എയ്റ്റി. അല്ല, ഇത് സിക്സ് നയൻ നയൻ ആണ്, നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ അതിൻ്റെ കളർ ചേഞ്ചാണ്, സിക്സ് നയൻ നയൻ ഇങ്ങനെ. ഇതൊക്കെ ഒരു സ്പെഷ്യൽ കളേഴ്സാണ്. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറ് വൈൻ കളറ്. അതിൻ്റെ പിക്ചർ ഇങ്ങനെ വരും. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ്റെ കളറ് സിക്സ് നയൻ നയൻ ആണ്, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡ്. ഇതെല്ലാം റേറ്റ് സിക്സ് നയൻ നയൻ. അതിൻ്റെ എട്ട് വ്യൂ കാണിച്ചു തരാം, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടനും റേണും കൂടെ മിക്സ് ആയിട്ടൊരു മെറ്റീരിയലാണ്. സെവൻ ടെൻ ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നൊരു നല്ലൊരു പർപ്പിൾ കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, നമ്മുടെ ഖാദി കോട്ടനൊക്കെ പോലത്തെ ഒരു ഒത്തിരി കട്ടിയില്ലാത്തത്. Five eight five purple colour, അതിൻ്റെ തന്നെ mustard yellow five eight five. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ്, സെവൻ വൺ സീറോ റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ വർക്കൊക്കെ ഉണ്ട്, ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുമ്പോൾ. അടുത്ത നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്, സെവൻ വൺ സീറോ ഇങ്ങനെ വരും. അടുത്ത നല്ല ഗ്രീനിൽ വന്നിരിക്കുന്നു, സെവൻ വൺ സീറോ. അടുത്ത ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂവിൽ സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബേജ് കളറാണ്, സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, സിക്സ് എയ്റ്റി ഫൈവ്.
അടുത്ത നല്ലൊരു നെറ്റ് പീസ് വെച്ച് സെവൻ ട്വൻറ്റി ഫൈവ്. ഇതിൻ്റെ കളറ് ആഷ് കളർ. ഇതിങ്ങനെ രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. നല്ല മോഡലാണ്. അടുത്ത അതിലും അടിപൊളി നല്ല സോഫ്റ്റ് ഒരു കോട്ടനാണ് വന്നിരിക്കുന്നത്. സെവൻ സീറോ ഫൈവ് എംബ്രോയ്ഡറി വർക്കൊക്കെ വെച്ചിട്ടുണ്ട്. കളറൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. പർപ്പിളും പിങ്കും കൂടെ മിക്സ് ആയിട്ട് കളറാണ്. അടുത്ത ash colour seven zero five ആണ് റേറ്റ്. ഇങ്ങനെ വരും. എല്ലാം വെറൈറ്റിയാണ്. അടുത്ത peacock blue seven zero five ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ കളറ് സെവൻ സീറോ ഫൈവ്. ഒത്തിരി ഉള്ളതുകൊണ്ട് വേഗം വേഗം കാണിക്കുന്നത്. അടുത്തൊരു peach shade seven zero five. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണ്, അടിപൊളിയാണ്. സിക്സ് സെവൻറ്റി. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് സുന്ദരിയാവും നോക്കി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ash colour seven one zero square നെക്കൊക്കെ ആയിട്ട്. അടുത്ത് വന്നിരിക്കുന്നൊരു brown colour seven one zero. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ കളറ് സെവൻ വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നൊരു സിബുള്ള മോഡലാണ്, പുതിയ മോഡലാണ്, സെവൻ വൺ സീറോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, ഇത് വൈൻ കളറാണേ. അടുത്ത അതിൻ്റെ തന്നെ ഗ്രീൻ കളറ് സെവൻ വൺ സീറോയാണ്. സിബുണ്ട് അത് മൂന്നിലും, അതിൽ മാത്രമേ സിബുള്ളേ. അടുത്തൊരു mustard yellow colour six eighty five, നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്, ഇങ്ങനെ വരും. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ കളറ് സിക്സ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കാണ്, നിറച്ചൊരു നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ്. ഇങ്ങനെയാണത് ഇട്ട വ്യൂ വരുന്നത്. അതിൻ്റെ ബ്ലാക്കും ഉണ്ട് നേവി ബ്ലൂ ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ. ഇനി കുറച്ച് റയോണിൽ കാണാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് വൺ സീറോ ആണ്. സിമ്പിളായിട്ടുള്ള റയോൺ, പർപ്പിൾ കളർ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡാണ്, സിക്സ് വൺ സീറോ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ ഒരു ആഷ് പോലത്തെ ഒരു കളറാണ്, സിക്സ് വൺ സീറോ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ ഒരു പീച്ച് കളറാണ്, സിക്സ് വൺ സീറോ ഇങ്ങനെ വരും. അടുത്തൊരു പീച്ച് കളർ തന്നെ കട്ട് വർക്കിൻ്റെയാണ്. അതിൻ്റെ റേറ്റ് സിക്സ് ഫോർട്ടി ഫൈവ്. ഇതെല്ലാം റയോണാണ്. അതിൻ്റെ കൈ വരുന്ന ഇങ്ങനെ കേട്ടോ, പഫുണ്ട്. അടുത്തൊരു നല്ലൊരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ കളറ് സിക്സ് ഫോർട്ടി, അടിപൊളിയാണ്, ഇങ്ങനെ വരും. അടുത്തൊരു ആലിയക്കെട്ട് മോഡൽ സിക്സ് ഫിഫ്റ്റി ഫൈവ്, അടിപൊളി സംഭവങ്ങളെല്ലാം. അടുത്ത് വന്നിരിക്കുന്നൊരു നെറ്റിൻ്റെ വീനെക്കിൻ്റെ ഫൈവ് നയൻറ്റി നയൻ, ആഷാണ് കളറ്.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു brick red colour six forty five ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡ്, അതിൻ്റെ തന്നെ സിക്സ് ഫോർട്ടി ഫൈവ് ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ തന്നെ ഗ്രീനാണ് വന്നിരിക്കുന്നത്, അത് സിക്സ് ഫോർട്ടി ഫൈവ് ഇങ്ങനെ വരും. അങ്ങനെ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.